ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 5-ാം തിരുവചനം. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. സന്ദർഭം കാനായിലെ കല്യാണമാണ്. എന്നാൽ അന്ന് പരിശുദ്ധ മാതാവ് സാധാരണക്കാരായ മനുഷ്യന് ക്രിസ്തുവിലേക്കുള്ള ഒരു പുതിയ വാതിലും വഴിയും തുറന്ന് നൽകുകയായിരുന്നു. അന്നോളമുള്ള ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളുമൊക്കെ മാറ്റി എഴുതി പരിശുദ്ധ അമ്മ പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അവർ അനുസരിച്ചപ്പോൾ അത്ഭുതം കണ്ടു. പച്ചവെള്ളം വീഞ്ഞായി മാറി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൽ അമ്മയെ ധ്യാനിക്കുമ്പോൾ അമ്മ പറഞ്ഞ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലും ഏറ്റെടുക്കാം. ഇനി അവൻ പറയുന്നത് പോലെ ചെയ്യാനായി. അത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പുതിയ വഴിയാ. അവനെ കേട്ടപ്പോൾ, അവൻ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ അത്ഭുതങ്ങൾ കണ്ടു. നിറവും മണവുമില്ലാത്ത പച്ചവെള്ളം വീഞ്ഞായി മാറി. എങ്കിൽ നമ്മുടെ ജീവിതത്തിലും നിറങ്ങളുണ്ടാകും, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകും. എല്ലാവർക്കും അമ്മയുടെ തിരുനാളിൻ്റെ ആശംസകളോടൊപ്പം സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകളും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.